കുടുംബശ്രീ ബാലസഭയുടെ നേതൃത്വത്തിൽ തെന്മല പരപ്പാർ ഡാം, പുനലൂർ തൂക്കുപാലം എന്നിവിടങ്ങളിൽ പഠനയാത്ര നടത്തി. ജൈവ വൈവിധ്യം, ഡാം നിർമ്മാണ രീതി എന്നിവ മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായാണ് പഠനയാത്ര സംഘടിപ്പിച്ചത്. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ബാലസഭയുടെ നേതൃത്വത്തിലാണ് സന്ദർശനം നടത്തിയത്.
പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ ജില്ലാ മിഷൻ ബാലസഭയുടെ നേതൃത്വത്തിലാണ് തെന്മല പരപ്പാർ ഡാം, പുനലൂർ തൂക്കുപാലം എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയത്. ജൈവ വൈവിധ്യങ്ങളെക്കുറിച്ചും ഡാമിന്റെ നിർമ്മാണ രീതികളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും വിദ്യാർത്ഥികളിൽ അവബോധമുണ്ടാക്കുന്നതിന്റെ ഭാഗമായായിരുന്നു സന്ദർശനം. പുനലൂർ തൂക്കുപാലവും നിർമ്മാണ രീതിയും വിദ്യാർത്ഥികൾക്ക് വിശദമാക്കി. പുനലൂർ പിങ്ക് പോലീസ് എഎസ്ഐ ആശാദേവി ക്ലാസ് നയിച്ചു. സിപിഒമാരായ രഞ്ജുരാജ്, വിശ്വപ്രഭ എന്നിവർ പങ്കെടുത്തു. കുട്ടികളുടെ നേതൃത്വത്തിൽ ഡാം പരിസരത്തെ പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ നീക്കം ചെയ്തു. കുടുംബശ്രീ ചെയർപേഴ്സൺ വിജയ നിർമ്മല, റിസോഴ്സ് പേഴ്സൺ എ സാബു, അക്കൗണ്ടന്റ് ലിജാചന്ദ്രൻ, ബിന്ദു സുനിൽ, സുധ, ബാലപഞ്ചായത്ത് പ്രതിനിധികൾ തുടങ്ങിയവർ പഠനയാത്രയ്ക്ക് നേതൃത്വം നൽകി. News bureau, Sasthamkotta.